എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. കവിയും കഥാകാരനുമായിരുന്ന ഖലീൽ ജിബ്രാന്റെ ഏതാനും കഥകൾ കേൾക്കാം ഇന്ന്. സമാധാനം. തെരുവിൽ വെയിൽക്കാത്ത് കിടക്കുകയായിരുന്നു മൂന്ന് നായ്ക്കൾ. അതിൽ ഒന്നാമൻ പറഞ്ഞു, നമുക്കുള്ള പോലെ സഞ്ചാര സ്വാതന്ത്ര്യം വേറെ എവിടെയും കാണില്ല. നമ്മുടെ സുരക്ഷിതമായ ജീവിതത്തെപ്പറ്റി ഓർക്കുക. വളരെ അതിശയകരമായ ലോകമാണ് നായ്ക്കളുടെ ലോകം. രണ്ടാമൻ പറഞ്ഞു തുടങ്ങി, നാം കലയിൽ പ്രാവീണ്യം നേടിയവരാണ്. ഒരേ താളത്തിൽ ചന്ദ്രനെ നോക്കി പൂർവികർ ചെയ്തതിനേക്കാൾ വളരെ നന്നായി നാം കുരയ്ക്കുന്നില്ലേ? വെള്ളത്തിൽ നമ്മുടെ ചിത്രം നന്നായി കാണാനും പറ്റുന്നുണ്ട്. മൂന്നാമനും തൻ്റെ വാദഗതി അവതരിപ്പിച്ചു. എനിക്ക് കൂടുതൽ താല്പര്യം നമുക്കിടയിലുള്ള പരസ്പരമുള്ള മനസ്സിലാക്കലും ശാന്തതയും സമാധാനവുമാണ്. പെട്ടെന്ന് ഒരു പട്ടിപിടുത്തക്കാരൻ പതുങ്ങി അങ്ങോട്ട് വരുന്നത് കണ്ട് അവർ ഞെട്ടി. മൂവരും തെരുവിലൂടെ ചിതറിയോടി. ഓട്ടത്തിനിടെ മൂന്നാമത്തെ നായ വിളിച്ചുകൂവി, ജീവനും കൊണ്ട് ഓടിക്കൊള്ളൂ, സംസ്കാരം നമ്മുടെ പിന്നാലെയുണ്ട്. അടുത്ത കഥ, തവളകളുടെ സംഗീതം. മഴ പെയ്ത് വെള്ളം പൊങ്ങിയ സമയം. രാത്രിയിൽ തവളകൾ ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരുന്നു. ഒരു ആൺതവള പെൺതവളയോട് പറഞ്ഞു, നമ്മുടെ സംഗീതം ആ വീട്ടുകാരെ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. ഓ, അതിനെന്താ, ആ വീട്ടിലെ സ്ത്രീയും പകൽ എന്തുമാത്രം ഒച്ചയിടുന്നു. പകൽ നമ്മുടെ ഉറക്കത്തിനും അത് ശല്യമാകുന്നുണ്ടല്ലോ. എങ്കിലും നമുക്ക് 3 ദിവസം രാത്രി മിണ്ടാതിരിക്കാം. ആ വീട്ടുകാർക്ക് പ്രയോജനം കിട്ടുമോ എന്ന് നോക്കാം. അങ്ങനെ 3 രാത്രികൾ അവരുടെ സംഗീതമില്ലാതെ കടന്നുപോയി. അടുത്ത ദിവസം രാവിലെ ആ വീട്ടിലെ സ്ത്രീ ഭർത്താവിനോട് പറയുന്നത് തവള ദമ്പതികൾ ശ്രദ്ധിച്ചു. 3 രാത്രികളായി ഞാൻ ഉറങ്ങിയതേയില്ല. തവളകളുടെ ശബ്ദം കേൾക്കാതെ എനിക്ക് ഉറക്കം വരില്ല. അവറ്റകൾ എവിടെ പോയി? ഉറക്കമില്ലാതെ ഞാൻ വല്ലാതായിരിക്കുന്നു. ആൺതവള ഇത് കേട്ട് പറഞ്ഞു, നമ്മുടെ നിശബ്ദതയാൽ നമുക്കും ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. അന്നു രാത്രിയിൽ തവളകൾ സംഗീതത്തിൽ ലയിച്ചു. അവരുടെ സംഗീതം ആ സ്ത്രീയെ നിദ്രയിലാഴ്ത്തും വിധം എങ്ങും അലയടിച്ചു. മറ്റൊരു കഥ, സന്യാസി. ഒരിക്കൽ കാട്ടിലെ ജോഡികളായി കഴിഞ്ഞിരുന്ന ജന്തുക്കളെല്ലാം പതിവ് പോലെ സന്യാസിയുടെ കുടുംബസന്തോഷത്തിന്റെ പ്രസംഗം കേൾക്കാനെത്തി. അപ്പോൾ പുള്ളിപ്പുലി ഒരു സംശയം ഉന്നയിച്ചു. ഗുരുജി, ഞങ്ങളോട് കുടുംബസ്നേഹത്തെക്കുറിച്ച് എപ്പോഴും വാതോരാതെ പറയുന്നുണ്ടല്ലോ. പക്ഷേ അങ്ങയുടെ ഭാര്യയെ ഞങ്ങൾ കണ്ടിട്ടില്ല. എവിടെ?
എനിക്ക് ഭാര്യയില്ല. ഇത് കേട്ട് മൃഗങ്ങൾ ആരവം മുഴക്കി. അവർ തമ്മിൽ ഉറക്കെ പറഞ്ഞു തുടങ്ങിയത് സന്യാസി കേട്ടു. ഇയാൾ ഇവിടെ നമ്മളോട് എങ്ങനെയായിരിക്കും സ്നേഹത്തെയും കൂട്ടായ്മയെക്കുറിച്ചുമൊക്കെ പറയുന്നത്? ഇതൊന്നുമില്ലാത്ത ആളല്ലേ? ഉടൻ തന്നെ എല്ലാ മൃഗങ്ങളും അവിടം വിട്ടുപോയി. അന്നു രാത്രി സന്യാസിക്ക് ഉറക്കം വന്നില്ല. അയാൾ പായ വിരിച്ച് കിടന്നെടുത്ത് മുഖം പൊത്തി ദയനീയമായി കരഞ്ഞു. മറ്റൊരു കഥ, നായയുടെ പ്രസംഗം. അന്ന് രാത്രിയിൽ മേഘങ്ങളൊന്നുമില്ലാത്ത ആകാശമായിരുന്നു. പൂർണ്ണചന്ദ്രൻ പതിവിലും ശോഭയിൽ തെളിഞ്ഞു നിന്നു. അത് നോക്കി അന്നാട്ടിലെ മുഴുവൻ നായ്ക്കളും കുര തുടങ്ങി. എന്നാൽ ഒരു നായ മാത്രം കുരച്ചില്ല. അവൻ ആ സംഘത്തിന് കർശന താക്കീത് എന്നവണ്ണം പറഞ്ഞു, മറ്റുള്ളവരുടെ നിദ്രയിൽ നിങ്ങൾ നിശബ്ദത പാലിക്കുക. നമ്മുടെ കുരമൂലം ചന്ദ്രനെ ഭൂമിയിലേക്ക് കൊണ്ടുവരരുത്. അവന്റെ കൽപ്പന അനുസരിച്ച് മറ്റുള്ള എല്ലാവരും കുര നിർത്തി. എങ്ങും ഭയാനകമായി നിശബ്ദത നിറഞ്ഞു. അതേസമയം ആ നേതാവ് രാത്രി മുഴുവൻ സമയവും നിശബ്ദതയുടെ ആവശ്യം മറ്റുള്ളവരെ ബോധവൽക്കരിക്കാൻ കുരച്ചുകൊണ്ടേയിരുന്നു.